വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയാക്കിയതിന് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥികൾക്ക് നോട്ടീസ് നൽകി. എം.എൽ. അശ്വിനി, രാജ്മോഹൻ ഉണ്ണിത്താൻ, എം.വി. ബാലകൃഷ്ണൻ എന്നിവർക്കാണ് നോഡൽ ഓഫീസറും സബ് കളക്ടറുമായ സൂഫിയാൻ അഹമ്മദ് നോട്ടീസ് നൽകിയത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ വേദിയാക്കിയതിനെ തുടർന്നാണ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥികൾക്ക് നോട്ടീസ് നൽകിയത്. എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനി, യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ, എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണൻ എന്നിവർക്കാണ് നോട്ടീസ്. തിരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനത്തിനാണ് നോഡൽ ഓഫീസറും സബ് കളക്ടറുമായ സൂഫിയാൻ അഹമ്മദ് നോട്ടീസ് നൽകിയത്. പെരുമാറ്റച്ചട്ട നിയമത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇലക്ഷൻ പ്രചാരണത്തിനുള്ള വേദിയായി ഉപയോഗിക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. 48 മണിക്കൂറിനകം മറുപടി നൽകിയില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് നോട്ടീസിൽ വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇലക്ഷൻ പ്രചരണത്തിനുള്ള വേദിയാകുന്നില്ലെന്ന് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉറപ്പുവരുത്തണമെന്നും ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ ഉപഡയറക്ടർ, കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എന്നിവർക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് അറിയിച്ചു. News bureau, Kasaragod.